എല്ലാം അടിച്ചമർത്തിയിട്ട്, ഭയപ്പെടുത്തിയിട്ട്, സുരക്ഷാപരമായിട്ടുള്ള കാര്യങ്ങൾ, ആത്മബന്ധപരമായിട്ടുള്ള ബന്ധങ്ങളുടെ ശൈഥില്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ സ്ത്രീയുടെ ഉത്തേജനത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നു. സ്ത്രീകളുടെ ശരീരപ്രതികരണം പലപ്പോഴും മനസ്സിലുണ്ടാവുന്ന ബോധ്യത്തോട് പൊരുത്തപ്പെടുന്നില്ല. സ്ത്രീകൾ സ്വാഭാവികമായി ഏകബന്ധത്തിനായി അനുയോജ്യരാണ് എന്ന ധാരണയെ ചോദ്യം ചെയ്യുന്നതാണ്. സ്ത്രീ പുരുഷനതുപോലെയല്ല, വളരെ കുറച്ച് ആഗ്രഹങ്ങൾക്കുള്ള ലൈംഗികത എന്ന് പറഞ്ഞ ആ ആശയം ശാസ്ത്രം പൂർണ്ണമായിട്ടും തള്ളിയിരിക്കുകയാണ്.
നമ്മൾ ബർഗറിന്റെ പുസ്തകത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
അടുത്ത അധ്യായത്തിൽ എന്താണ് സൂചിപ്പിക്കുന്നത്?
നമ്മുടെ പിന്നെ What Do Woman Woman Want എന്നുള്ള ഈ പുസ്തകത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിൽ ഉത്തേജനത്തിന്റെ ശാസ്ത്രത്തെക്കുറിച്ചാണ്. ഉത്തേജനം. ഈ അധ്യായം സ്ത്രീകളുടെ ശരീരവും മനസ്സും ലൈംഗികമായ ഉത്തേജനത്തിന് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ശാസ്ത്രീയമായ ഒരു അന്വേഷണം നടത്തുകയാണ്. അവരെങ്ങനെയാണ് എങ്ങനെ അതിനോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? ഡോക്ടർമാരും സൈക്കോളജിസ്റ്റുകളും പ്രയോഗിച്ച പ്രധാന ഉപകരണം ഫ്ലത്തിസ്മോഗ്രാഫ് എന്ന് പറയുന്ന ഒരു സെൻസറാണ്. ഫ്ലത്തിസ്മോഗ്രാഫ്. ഇത് അവരുടെ ഈ സ്ത്രീകളുടെ വജ വെജൈനയിലെ രക്തപ്രവാഹം അളന്ന് സ്ത്രീകൾക്ക് യഥാർത്ഥത്തിൽ എപ്പോഴാണ് ഉത്തേജനം ഉണ്ടാകുന്നതെന്ന് കണ്ടെത്താൻ ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ കണ്ടെത്താനുള്ള ഈ അന്വേഷണത്തിൽ വിസ്മയകരമായ ചില കണ്ടെത്തലുകളാണ് ഈ അന്വേഷകർക്ക് ലഭിച്ചത്. ശരീരവും മനസ്സുമുള്ള, ശരീരം വേഴ്സസ് മനസ്സെന്നാണ് പറയുന്നത്. ആ ഈ ഒരു ഏറ്റുമുട്ടൽ പോലെയാണ്. സ്ത്രീകളുടെ ശരീരപ്രതികരണം പലപ്പോഴും മനസ്സിലുണ്ടാവുന്ന ബോധ്യത്തോട് പൊരുത്തപ്പെടുന്നില്ല. ശ- നേരെ തിരിച്ചാണ്. മനസ്സിലൊരു ബോധ്യമുണ്ടോ, അതിനോട് നേരെ തിരിച്ചാണ് പ്രതികരിക്കുന്നതെന്നാണ്. ഉദാഹരണം, അവർക്ക് ബോധപൂർവം എനിക്കൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞാലും ശരീരം ശക്തമായിട്ട് പ്രതികരിച്ചേക്കാം. താല്പര്യമില്ല എന്ന് മനസ്സ് പറയുമ്പോൾ ശരീരം ചിലപ്പോൾ താല്പര്യമുണ്ടെന്ന് പ്രതികരിച്ചേക്കാം. പുരുഷന്മാരുടെ പ്രതികരണം സാധാരണയായി സ്ത്രീകളോട് മാത്രം അഥവാ അവരുടെ ലൈംഗികത തിരിച്ചറിയലോട് പൊരുത്തപ്പെടുന്നത് വിഷ്വൽ സ്റ്റിമുലേഷൻ ആയിരിക്കും, വിഷ്വലിയാണ്. എന്നാൽ സ്ത്രീകൾക്ക് വൈവിധ്യമാർന്ന ഉത്തേജകങ്ങൾ ഉണ്ട്. അതെന്താ വെച്ചാൽ സ്ത്രീ സംതിങ് ഈവൻ അൺഎക്സ്പെക്റ്റഡ് സെനാരിയോസ് എന്നാ പറയുന്നത്. ഒരിക്കലും ആരും ആരും വിചാരിക്കാത്ത രീതിയിലുള്ള ചില പ- ചുറ്റുപാടുകളിലാണ് അവരുടെ പ്രതികരണങ്ങൾ ഉണ്ടാവുന്നത്. ഇതിലൂടെ തെളിയുന്നത് സ്ത്രീകളുടെ ലൈംഗിക സംവിധാനം കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഉള്ളതാണെന്നാണ്. ഫ്ലെക്സിബിളാണ്, പുരുഷൻ്റെതിനേക്കാൾ ഫ്ലെക്സിബിളാണ്. മോണോഗമിയിൽ വെല്ലുവിളി കാണുന്നുണ്ട്. മോണോഗമിയിൽ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ എന്താ? ഒരേ ഒരു ഇണയെ മാത്രം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്നതാണ് മോണോഗമി എന്ന് പറയുന്നത്. ഏക ഭർതൃത്വം എന്ന് വേണമെങ്കിൽ പറയാം. പരീക്ഷണങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത് സ്ത്രീകൾക്ക് ഒരേ പങ്കാളിയോട് മാത്രം ആഗ്രഹം തോന്നാതെ പുതുമയും മാറ്റവും ആവശ്യമാണെന്നാണ്. ഇത് ഭയങ്കര പുതുമയുള്ള കാര്യം ഇപ്പൊ ഈ പറയുന്നത്. നമ്മളൊക്കെ വിചാരിക്കുന്ന മിക്കവാറും സ്ത്രീകൾക്കെല്ലാം ഒരേ ഒരു പങ്കാളിയാണ് സാധാരണ സ്ത്രീകൾക്ക് ആവശ്യമെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല എന്ന് ബർഗനർ പറയുന്നു. ആഗ്രഹം അങ്ങനെ തോന്നാതെ പുതുമയും മാറ്റവും ആവശ്യമാണെന്ന് തോന്നാറുണ്ടത്രേ അവർക്ക്. ഇത് സമൂഹം സ്ഥാപിച്ച സ്ത്രീകൾ സ്വാഭാവികമായി ഏകബന്ധത്തിനായി അനുയോജ്യരാണ് എന്ന ധാരണയെ ചോദ്യം ചെയ്യുന്നതാണ്.
ഇത് കൺവെൻഷൻ ധാരണകളെ ചോദ്യം ചെയ്യുന്നതാണ്.
സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണല്ലോ ഈ മോണോഗമി എന്നുള്ളൊരു സാധനവും വിവാഹം എന്നൊരു സമ്പ്രദായവും ഉണ്ടായിട്ടുള്ളത്.
അതെ, നമുക്കിപ്പോൾ ആലോചിക്കുമ്പോൾ അത് അങ്ങനെ തന്നെയാണ്. സൊസൈറ്റി കൊണ്ടുവന്നൊരു ഒരു സംവിധാനമാണ്. ഒരു സമത്വം എന്ന് പറയുന്നത് നമുക്ക് ഈ വർത്തമാനത്തിൽ മാത്രമേ ഉള്ളൂ.
പക്ഷെ എന്നിരുന്നാലും ഒരു ഇമോഷണലി ഫിസിക്കലി ഒക്കെ ഒരു ഒരു പുരുഷന് കംപ്ലീറ്റ് ആയിട്ട് ഒരു പെണ്ണിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയ അവിടെ മോണോഗമിയിൽ തന്നെ നിൽക്കാനാണ് സാധ്യത.
അല്ല, അങ്ങനെയില്ല. ഇപ്പൊ ബർഗർ പറയുന്നുണ്ട്, ഇനി അങ്ങനെ അല്ലാത്ത ധാരാളം ആളുകളുണ്ട്, ധാരാളം സ്ത്രീ അവരങ്ങനെയാണെന്നല്ല, രണ്ടുമുണ്ട്. അസംതൃപ്തിക്ക് കാരണമുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കാവുന്നതാണ്.
പിന്നെയും കുറച്ച് ആൾക്കാരുണ്ട് എന്നൊരു.
ഉണ്ട്. പൊതുവായ പൊതുവായ നമ്മളെ ധാരണകൾ എന്താണോ ആ ധാരണകൾ പോലെ അല്ല കാര്യങ്ങൾ പോകുന്നതെന്നാണ്. അപ്പൊ ഇതിൽ മസ്തിഷ്കത്തിന്റെ പങ്ക്, ബ്രെയിനിന്റെ പങ്ക് എന്താണെന്ന് വെച്ചാൽ, ബ്രെയിൻ സ്കാൻ പഠനങ്ങൾ തെളിയിക്കുന്നത് സ്ത്രീകളുടെ ലൈംഗിക ഉത്തേജനം ശരീരത്തിൽ നിന്ന് മാത്രമല്ല, തലച്ചോറിൽ നടക്കുന്ന ഒരു വലിയ വികാരപരമായ സൈക്കോളജിക്കൽ പ്രക്രിയ കൂടിയാണ്. ഈ തലച്ചോറിനടുത്ത് ഒരു ഒരു മിക്സിക്കകത്തിട്ട് ഇങ്ങനെ അടിക്കുന്നത് പോലെ ഒരു വൈകാരിക വികാരപരമായ ഒരു പ്രകടനത്തിന്റെ ഒരു സൈക്കോളജിക്കൽ സാധനം അവരുടെ ബ്രെയിനിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഓരോരു ലൈംഗിക ഉത്തേജനം പുരുഷനേത് പോലെ അല്ല അവരുടെ നടക്കുന്നതെന്നാണ്. ഭയം, സുരക്ഷ, ആത്മബന്ധം, സാമൂഹിക സമ്മർദ്ദം തുടങ്ങിയ ഘടകങ്ങളൊക്കെ, അങ്ങനത്തെ ഘടകങ്ങളൊക്കെ സ്ത്രീകളുടെ ഉത്തേജനത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് സ്വാധീനിക്കുന്നത്? ഭയവും സുരക്ഷയും ആത്മബന്ധവും സാമൂഹിക സമ്മർദ്ദങ്ങളും തുടങ്ങിയ ഘടകങ്ങൾ എല്ലാം അടിച്ചമർത്തിയിട്ട്, ഭയപ്പെടുത്തിയിട്ട്, സുരക്ഷാപരമായിട്ടുള്ള കാര്യങ്ങൾ, ആത്മബന്ധപരമായിട്ടുള്ള ബന്ധങ്ങളുടെ ശൈഥില്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ സ്ത്രീയുടെ ഉത്തേജനത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നു. വളരെ ആഴത്തിലാണ് ഇതിന്റെ പഠനം പോയിരിക്കുന്നത്. ഇതിന്റെ കേന്ദ്ര സന്ദേശം എന്ന് പറയുന്നത്, ഈ അധ്യായത്തിലെ കേന്ദ്ര സന്ദേശം എന്ന് പറയുന്നത്, സ്ത്രീകളുടെ ഉത്തേജനം വ്യാപകവും പ്രവചനാതീതവുമാണ്. പറയാൻ പറ്റില്ല എങ്ങനെയാണെന്ന് അത് പ്രതികരിക്കുന്നത് പറയാൻ പറ്റില്ല. അവർക്ക് പുതുമയും വൈവിധ്യവും ആണ് ആവശ്യം. പുതുമയും വൈവിധ്യവുമാണ് അവർക്ക് ആവശ്യം. ശാരീരികമായി മാത്രമല്ലട്ടത്. ഓ, അവർക്ക് സ്ത്രീകൾക്ക് ഭയങ്കര പുതുമ വേണമെന്ന് പറയുമ്പോൾ ഓ ഓ അത് ശരി, അങ്ങനെയാണോ? അതല്ല, അതല്ല ഉദ്ദേശിക്കുന്നത്. മാനസികമായും പുതുമ വേണം. മനസ്സിന് ഇഷ്ടപ്പെട്ട ഇടങ്ങൾ, മനസ്സിന് ഇഷ്ടപ്പെട്ട വർത്തമാനങ്ങൾ, മനസ്സിന് ഇഷ്ടപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ ചുറ്റുപാടുകൾ, പരിസ്ഥിതികൾ, അങ്ങനെ പലതും. സമൂഹം പഠിപ്പിച്ച സ്ത്രീകൾക്ക് ചെറിയതും നിയന്ത്രിത നിയന്ത്രിതവുമായ ആഗ്രഹം മാത്രമുണ്ടാകുമെന്ന ആശയം ശാസ്ത്രം പൂർണ്ണമായി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. എന്നുവെച്ചാൽ സമൂഹം പഠിപ്പിച്ച സ്ത്രീകൾക്ക് ചെറിയതും നിയന്ത്രിതവുമായ ഒതുക്കത്തിലുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, സ്ത്രീ പുരുഷനത് പോലെയല്ല, വളരെ കുറച്ച് ആഗ്രഹങ്ങൾക്കുള്ള ലൈംഗികത എന്ന് പറഞ്ഞ ആ ആശയം ശാസ്ത്രം പൂർണ്ണമായിട്ടും തള്ളിയിരിക്കുകയാണ്.